പുതിയ സിനിമാ നയം രൂപീകരിക്കാൻ സർക്കാർ സംഘടിപ്പിച്ച സിനിമാ കോൺക്ലേവിൽ സജീവമായി പങ്കെടുത്ത് താരമായത് bheeman raghu. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നതിനാൽ മലയാളത്തിൽ തന്നെ സംസാരിക്കണമെന്ന് ശക്തിയായി വാദിക്കാനും bheeman raghu മുന്നിട്ടിറങ്ങി. ലിംഗനീതിയുമായി ബന്ധപ്പെട്ട സെഷനിൽ ഒരു നടി സംസാരിച്ചു തുടങ്ങിയത് മലയാളത്തിലാണെങ്കിലും പതിയെ ഇംഗ്ലീഷിലേക്ക് മാറി. കേട്ടിരുന്ന രഘു ചാടി എഴുന്നേറ്റു. മലയാള സിനിമാ ചർച്ച മലയാളത്തിൽ നടത്തണമെന്നും നിങ്ങൾ ഈ കുണുകുണാന്ന് പറയുന്നത് പാവപ്പെട്ട ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെന്നും രഘു തുറന്നടിച്ചു. ഇത് കേട്ട് പെട്ടെന്ന് പ്രസംഗം നിർത്തിയ നടി വീണ്ടും സംസാരിച്ചു തുടങ്ങി. എന്നാൽ പിന്നെ നിങ്ങളിവിടെ ഇത് തുടർന്നോളൂ എന്ന് പറഞ്ഞ് രഘു സദസ്സിനെ താണുവണങ്ങി പുറത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീട് നടത്തിയ ഓപ്പൺ ഫോറത്തിലും രഘു സാംസ്കാരിക മന്ത്രി സജി ചെറിയാന് മുന്നിൽ എണീറ്റു നിന്നു. നിങ്ങൾ ലോകോത്തര നിലവാരമുള്ള സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെയുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ അവസ്ഥ നേരിട്ട് പോയി കാണണമെന്നായിരുന്നു രഘുവിന്റെ അഭിപ്രായം. എന്റെ രഘുചേട്ടാ, ഞാൻ വിശദമായി പറയാം എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ചിത്രാഞ്ജലിയുമായി ബന്ധപ്പെട്ട മറ്റു ചില വിവാദങ്ങളും കോൺക്ലേവിലുണ്ടായി. ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുണ്ടായ ദുരനുഭവമാണ് പറഞ്ഞത്. മതിയായ കരുതലുകൾ അവിടെയില്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ ചർച്ചയായത്. സജീവമായി ചർച്ച നടന്ന കോൺക്ലേവിൽ ഭീമൻ രഘുവിന്റെ ചിത്രാഞ്ജലി പരാമർശം ഏറെ ശ്രദ്ധേയമായി എന്നതാണ് വസ്തുത. ചിത്രാഞ്ജലിയുടെ അവകാശികളായ kerala ചലച്ചിത്ര വികസന കോർപ്പറേഷനും കോൺക്ലേവിന്റെ സംഘാടകരിൽ ഒരാളായിരുന്നു. തൊഴിൽ സുരക്ഷിതത്വവും ലിംഗസമത്വവും സ്ത്രീ സുരക്ഷയും ഉറപ്പാക്കി മലയാള സിനിമാ മേഖലയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താനുതകുന്ന നിർദ്ദേശങ്ങളുമായിട്ടാണ് സിനിമാ കോൺക്ലേവിന് സമാപനം ഉണ്ടായത്. പ്രൊഡക്ഷൻ ബോയ് മുതൽ സംവിധായകൻ വരെ സിനിമയ്ക്ക് മുന്നിലും അണിയറയിലുമുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുള്ള വിപുലമായ ചർച്ചയ്ക്കാണ് രണ്ടുനാൾ തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. തെറ്റുകൾക്കെതിരെ കർശന നടപടിയുണ്ടാകുന്ന വിവേചനരഹിതമായ പെരുമാറ്റവും പ്രവർത്തനവും എല്ലാ തലത്തിലും ഉറപ്പുവരുത്തുന്നതാകും നയമെന്ന് കോൺക്ലേവിലെ ആശയങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. 3 മാസത്തിനകം സർക്കാർ നയം പ്രഖ്യാപിച്ചേക്കും. കോൺക്ലേവിൽ ഉയർന്ന ആശയങ്ങളും നിർദ്ദേശങ്ങളും 3 ദിവസത്തിനകം ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെയും ചലച്ചിത്ര അക്കാദമിയുടെയും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. പൊതുജനങ്ങൾക്ക് 15 ദിവസത്തിനകം അഭിപ്രായം അറിയിക്കാം. വിദഗ്ധ സമിതി പരിശോധിച്ചാണ് കരട് നയം ഉണ്ടാക്കുക. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കരാർ പ്രകാരമുള്ള വേതനം, ഭക്ഷണം, തൊഴിൽ ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യം എന്നിവ ഉറപ്പാക്കും. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അനുമതികൾക്കായി ഏകജാലക സംവിധാനം ഏർപ്പെടുത്തും. ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. സിനിമാ ടെലിവിഷൻ മേഖല ഉൾക്കൊള്ളിച്ചാണ് നയവും നിയമനിർമ്മാണവും നടത്തുകയെന്നും മന്ത്രി പറഞ്ഞു. എന്തായാലും ഇത്തവണത്തെ കോൺക്ലേവിൽ ഇത്തരത്തിൽ ഭീമൻ രഘുവാണ് താരമായത് എന്ന് തന്നെ പറയാം. അതുപോലെ വിമർശനങ്ങളും ആവശ്യങ്ങളുമാണ് രഘു ഉന്നയിച്ചത്.